നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വണ്ടിപ്പെരിയാർ വള്ളക്കടവിൽ കാട്ടാനക്കൂട്ടങ്ങളെത്തി. വ്യാപകമായി കൃഷി നശിപ്പിച്ചു. അമ്പലപ്പടി മുല്ലുപറമ്പിൽ മുരളീധരന്റെ പറമ്പിലെ കൃഷികളാണ് കൂടുതൽ നശിപ്പിച്ചത്. മറ്റുള്ളവരുടെ പറമ്പിൽ കാട്ടാനകൾ കയറിയെങ്കിലും വ്യാപക നാശനഷ്ടം വരുത്തിയില്ല.
പെരിയാർ കടുവാ സങ്കേതത്തിന്റെ അതിർത്തിയാണ് വള്ളക്കടവ്. അതിർത്തിയിൽ നിന്ന് പെരിയാർ നദി കടന്ന് അമ്പലപ്പുഴ റോഡിലെത്തിയ കാട്ടാനക്കൂട്ടങ്ങൾ അവിടുന്ന് വഞ്ചിവയൽ സ്കൂളിന് സമീപമെത്തി. കാട്ടാനക്കൂട്ടങ്ങൾ എത്തിയതറിഞ്ഞ് നാട്ടുകാരായ കണ്ണനും മുരളീധരനും ചേർന്ന് വനപാലകരെ വിവരമറിയിച്ചു. ഇതനുസരിച്ച് വനപാലകരെത്തി പടക്കം പൊട്ടിച്ചെങ്കിലും പൊട്ടിയില്ല. സ്കൂൾ ഭാഗത്തു നിന്ന് കാട്ടാനക്കൂട്ടങ്ങൾ മുരളീധരന്റെ കൃഷിയിടത്തിലെത്തി വെട്ടാൻ പാകത്തിനെന്ന നിരവധിയായ കുലച്ചുവാഴകൾ നശിപ്പിച്ചു. ഓണത്തോടനുബന്ധിച്ച് വിളവെടുക്കാൻ നിർത്തിയ അര ഏക്കറോളം സ്ഥലത്തെ വാഴക്കൃഷിയാണ് കാട്ടാനക്കൂട്ടങ്ങൾ നശിപ്പിച്ചത്. വിഷയത്തിൽ കാര്യമായ നടപടികൾ വനപാലകർ സ്വീകരിച്ചില്ല എന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി.
ഇവിടെ ആനയുടെ ശല്യം വളരെ ഭയങ്കരമായിട്ടായിരിക്കുന്നത്. ഈ ബാബുച്ചേട്ടന്റെ സ്ഥലത്ത് കണ്ടില്ലേ, കയറി കംപ്ലീറ്റ് വാഴയും ഏലവും എല്ലാം കളഞ്ഞു. അതുപോലെ മേളിൽ ആ ശോഭയുടെ പറമ്പിലെ അങ്ങനെ അങ്ങ് മേളി വരെ ഏതാണ്ട് പഞ്ചായത്ത് റോഡിനടുത്ത് വരെ ആന കയറി ചെന്നുണ്ട്. ഫോറസ്റ്റുകാരുടെ ഭാഗത്തുനിന്ന് യാതൊരു വിധ സഹകരണം ഉണ്ടാകുന്നില്ല. അവർ വന്ന് ജീപ്പിൽ റോഡിൽ കിടക്കുകയാണ്. ഇവിടെ ആന കയറി ഈ കൃഷികളെല്ലാം നശിപ്പിക്കുക.
മനുഷ്യന് എന്തെങ്കിലും വന്നാൽ ഇവരെന്നാ പറയും? ലാസ്റ്റ് ഇവിടെ ഞാനും കൊച്ചും കൂടെ ഇപ്പൊ നേരം വെളുത്ത് ഇവിടെ വരുമ്പോൾ ആന പറമ്പിൽ നിൽക്കുക. അന്നേരമാണ് ജീപ്പേന്ന് അവരെ വിളിക്കുന്നത്. അവരെ വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് അവർ വരുന്നത്. എന്നിട്ടാണ് റോഡിൽ കൂടെ കയറിപ്പോയത്. ഈ വണ്ടി ഓടുന്ന റോഡും വെളുപ്പിനെ നടക്കാൻ വരുന്നവരുമുണ്ട്. ആർക്കെങ്കിലും ഒരു മനുഷ്യനൊരു ജീവകാര്യം സംഭവിച്ചാൽ ആര് സമാനം പറയും?
പ്രദേശത്ത് തന്നെ താമസിക്കുന്ന ശോഭന, സാംകുട്ടി, മണ്ണുശ്ശേരി ഷാജി എന്നിവരുടെ കൃഷികളും കാട്ടാനക്കൂട്ടങ്ങൾ നശിപ്പിച്ചു. വനപാലകരും നാട്ടുകാരും ബഹളം വെച്ചതോടെ കാട്ടാനക്കൂട്ടങ്ങൾ റോഡ് മുറിച്ചു കടന്ന് തിരികെ കാട്ടിലേക്ക് മടങ്ങി. ഒരു കുട്ടിയും കൊമ്പനുമടങ്ങിയ അഞ്ചംഗ സംഘമായിരുന്നു കാട് കടന്നെത്തിയത്. IDUKKI vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.